ിസംസ് ദിൽ കോസ്റ്റീവ് ഓറിയസ് ആണ് സ് അതുപോലെ കൊയാഗുലേസ് നെഗറ്റീവ് സ്റ്റഫില കോക്കസ് കൊയാഗുലേസ് നെഗറ്റീവ് സ്റ്റഫസ് ഫംഗി ഓൾസോ കോസ് ഇൻഫെക്റ്റീവ് ആൻഡോഡിസ് സോ നോസോകോമിയൽ ബാക്ടീരിയമിയത് ഇത് ഞാൻ പറഞ്ഞല്ലോ ഈ നോസോകോമിയൽ ബാക്ടീരിയമിയ ിസംസ് ആർ ഡിസ്ട്രിസ്ട്രഡ് ലീഡിങ് ടു ഓർഗൻ ഡാമേജ് ബ്ലഡ് ക്ലോസ് ഫോം ചെയ്യും ഓർഗൻ ഡാമേജ് വരും സ്ട്രീം ഇൻഫെക്ഷൻസ് ഓഫ് ഓഫൺ അസോസിയേറ്റഡ് വിത്ത് സെൻട്രൽ വീനസ് ബണ്ടിൽ ഞാൻ എഴുതിയിട്ടുണ്ട് അത് ചിലപ്പോൾ എന്തെങ്കിലും ചോദിക്കാം ബണ്ടിൽ വെന്റിലേറ്റർ അസോസിയേറ്റഡ് ന്യൂമോണിയ ന്യൂമോണിയ വരുന്ന ആ കെയർ ആണ് അപ്പം മാനേജ്മെന്റ് പെപ്റ്റിക് അൾസർ പ്രൊഫൈലാക്സിസ് ാണ് മെയിൻ ആയിട്ട് ഉണ്ടാകാറുള്ളത് മാനേജ്മെന്റ് ഡെയിലി ഇന്റർപ്ഷൻ വേണം അതായത് പറയില്ലേ േറ്ററിലാണെങ്കിൽ അല്ലെ അത് കൊടുക്കണം ദീപ് ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കണേ ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് ഒന്ന് ഫുൾ ഒന്ന് വായിക്കണം അദർ സപ്ലോട്ടിക് സെക്ഷനിങ് ഇമ്പോർട്ടന്റ് ആണ് ഹാൻഡ് ഹൈജീൻ മാനേജ് ചെയ്യണം ഓറൽ ഹൈജീൻസിഡിൻസ് ദ ബാക്ടീരിയൽ നമ്മൾ മേജർ സർജറി ഒക്കെ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ഡി വി ടി ഇടും അതുപോലെ തന്നെയാണ് കംപ്രഷൻ സ്റ്റോക്കിങ് കൊടുക്കണം വളരെ ഇമ്പോർട്ടന്റ് ആണ് സൊ ജസ്റ്റ് ഒന്ന് വായിക്കണേ വി എ പി കെയർ ബണ്ടിൽ

ഓക്കെ ഓപ്ഷൻ ഡി കമന്റ് ചെയ്തു ഓപ്ഷൻ സി കമന്റ് ചെയ്തു ഓപ്ഷൻ എ കമന്റ് ചെയ്തു അല്ലേ ഓക്കെ ഓപ്ഷൻ ഡി ആണ് അങ്ങനെ വരുന്നുണ്ടോ പെർഫറേഷൻ വരുമ്പോഴാണ് സഡൻഡൻസ് ശ്രദ്ധിക്കർ നെക്സ്റ്റ് ക്വസ്റ്റിൻ വിച്ച് ആന്റി എമിറ്റിക് drug should be avoided in patient with ലിവർ ഡിസ്ഫങ്ഷൻ ഡ്യൂ ടു ഇറ്റ്സ് കോളിസ്റ്റാറ്റിക് ഇഫക്റ്റ് ഓപ്ഷൻ എ ഒൻഡാസെട്രോൺ ഓപ്ഷൻ ബി മെറ്റോ ക്ലോപ്രാമൈഡ് ഓപ്ഷൻ സി പ്രൊക്ലോപ്രാസിൻ ഓപ്ഷൻ ഡി ഡോംപെരിഡോർ സോ ഏത് ആൻറ്റി ഡ്രഗ് ആണ് അവോയ്ഡ് ചെയ്യേണ്ടത് വിത്ത് ലിവർ ഡിസ്ഫക്ഷൻ ഓക്കെ ഓപ്ഷൻ ഡി ഓക്കെ കമന്റ് ചെയ്തിട്ടുണ്ട് ഓപ്ഷൻ ഡി കമന്റ് ചെയ്തു ഓപ്ഷൻ ബി കമന്റ് ചെയ്തു ഓപ്ഷൻ എ കമന്റ് ചെയ്തു സോ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ പ്രാസിൻ ആണ് സോ ഈ ഡ്രഗ് നമ്മൾ അവോയ്ഡ് ചെയ്യണം പ്രൊക്ലോബ്രാസിന്റെ മറ്റു കുറച്ച് ബ്രാൻഡ് നെയിംസ് ഉണ്ട് ഈസ് കോംഫാസിൻ കോംഫാസിൻ എന്നുള്ള പേരിൽ വരുന്നുണ്ട് അതുപോലെ സ്റ്റെമറ്റിൽ നമ്മുടെ സ്റ്റെമറ്റിൽ ഇല്ല അത് അവോയ്ഡ് ചെയ്യണം കാരണം എന്താണ് പ്ലോക്കോപ്രാസിൻസിൻ ഡെറിവേറ്റീവ് കാൻ കോസ് കോളിസ്റ്റാറ്റിക് ലിവർ ഇഞ്ചുറി എ ടൈപ്പ് ഓഫ് ലിവർ ഡാമേജ് ബൈ ഇമ്പർഡ് ബൈൽ ഫ്ലോ ദിസ് എക്സിസ്റ്റിംഗ് ലിവർ ഡിസ് വിത്ത് കോംപ്രമൈസ്ഡ് ലിവർ ഹെൽത്ത് സോ നമ്മൾ പ്ലോക്കോപ്രാസിൻ അവോയ്ഡ് ചെയ്യണം ഓൾറെഡി ലിവർ ഡിസ്ഫങ്ഷൻ ഉള്ള പേഷ്യൻസിന് ഡാമേജ് ഉണ്ടാകുന്ന ബൈൽ ഫ്ലോ ആക്കും സോ ദാറ്റ് വിൽ എക്സാസ്ർബൈറ്റ് സിംഡംസ്